കോളേജിലെ 43 സപ്ലികളുമായിട്ട് തോറ്റു തുന്നം പാടിയിരിക്കുന്ന നായകൻ. ഈ ഒരു കാരണത്താൽ നായകനെ അവന്റെ കാമുകി തേച്ചിട്ട് പോകുന്നു. ഈ ഒരു കാരണം കൊണ്ട് തേച്ചിട്ട് പോയവരുടെ മുമ്പിൽ അല്ലെങ്കിൽ കളിയാക്കിയവരുടെ മുമ്പിൽ സക്സസ് ആയി കാണിച്ചു കൊടുക്കണമെന്ന് നായകനൊരു തീരുമാനമെടുക്കുന്നു. അതിനുവേണ്ടി നായകൻ ചെയ്യുന്ന കുറെ കാര്യങ്ങളും ആ ഒരു രീതിയിലൂടെ സക്സസ് ആയി മാറിയ നായകന് പ്രതീക്ഷിക്കാത്ത രീതിയിൽ മറ്റൊരു വലിയ അടി കിട്ടുന്നു. അതെന്തായിരുന്നു? ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം പറയുന്ന ഒരു അടിപൊളി മൂവിയാണ് ഇന്ന് നമ്മൾ നോക്കുന്നത്. അപ്പൊ എല്ലാ മച്ചന്മാരെയും Cinematographer 2.0 സ്വാഗതം ചെയ്യുന്നു. ഇന്ന് നമ്മൾ നോക്കുന്നത് 2025 ഇപ്പൊ റീസെന്റ് ആയിട്ട് പുറത്തിറങ്ങിയ ഡ്രാഗൺ എന്ന തമിഴ് മൂവിയാണ്. ഈ വീഡിയോ കാണുന്ന നിങ്ങൾക്ക് എല്ലാവർക്കും ഞാൻ 100% ഉറപ്പ് തരാം, നിങ്ങൾക്ക് എന്തായാലും ഈ സ്റ്റോറി ഇഷ്ടമാവും. സോ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. അപ്പം നമുക്ക് നേരെ സ്റ്റോറിയിലേക്ക് പോവാം. മൂവിയുടെ സ്റ്റാർട്ടിങ്ങിൽ 2014 കാലഘട്ടം കാണിക്കുന്നു. ഇപ്പം നായകൻ 12th standard പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. സ്കൂളിൽ നന്നായിട്ട് പഠിക്കുന്ന ഒരു പയ്യനായിരുന്നു നമ്മുടെ നായകൻ. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് നമ്മുടെ നായകന് സ്വന്തം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു പെൺകുട്ടിയോട് പ്രണയം ഉണ്ടായിരുന്നു. അങ്ങനെ നായകനാണെങ്കിൽ രണ്ടും കൽപ്പിച്ച് അവളോട് പോയിട്ട് പ്രണയം തുറന്നു പറയുന്നു. എന്നാൽ ഇത് കേൾക്കുന്ന ആ പെണ്ണ്, നീ ഒരു നല്ല പയ്യനല്ലേ, നിന്നെ എങ്ങനെ പ്രണയിക്കാന്ന് നായകനോട് ചോദിക്കുന്നു. അതെന്താ നല്ല പയ്യന്മാരെ പ്രണയിച്ച എന്തെങ്കിലും വിഷയമുണ്ടോ എന്ന് നായകൻ ചോദിക്കുന്ന സമയം, അതല്ല, നീ വളരെ ഡീസെന്റ് ആയിട്ട് നടക്കുന്ന ഒരു പയ്യനല്ലേ, എനിക്ക് അങ്ങനെ ഒരു പയ്യനെ സെറ്റ് ആവില്ല, എനിക്ക് കുറച്ചും കൂടി അടിച്ചു പൊളിച്ച് നടക്കുന്ന ആ ഒരു കാറ്റഗറി ചെക്കന്മാരെയാണ് ഇഷ്ടം. അങ്ങനെ അവൾ നായകന്റെ പ്രണയം റിജക്ട് ആക്കുന്നതുകൊണ്ട് തന്നെ നായകൻ അതിന്റെ പേരിൽ ഒരുപാട് സങ്കടപ്പെടുന്നു. അതുകൊണ്ട് തന്നെ +2 കഴിഞ്ഞ് നായകൻ ഒരു തീരുമാനം എടുക്കുന്നു. കോളേജിലേക്ക് ചേരുന്ന സമയത്ത് ഈ ഡീസന്റ് കളിയൊന്നും വേണ്ട, നല്ല അടിച്ചു പൊളിച്ച് ആ പെണ്ണ് പറഞ്ഞ പോലെ നല്ല ഗുമ്മായി വേണം നടക്കാൻ. അങ്ങനെ നായകൻ ആ രീതിക്കെല്ലാം പ്ലാൻ ചെയ്യുന്നു. അങ്ങനെ ആ സിനിമ കട്ടായി 2020 കാലഘട്ടം കാണിക്കുന്നു. സിറ്റിയിലുള്ള ഒരു വലിയ കോളേജ്. അവിടെ ഇപ്പോൾ ഫ്രഷേഴ്സ് ഡേ നടന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഇപ്പോൾ അവിടേക്ക് പുതുതായിട്ട് എത്തിയ സ്റ്റുഡൻസിനോടല്ല ആ കോളേജിന്റെ പ്രിൻസിപ്പാൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്നു. പുതുതായിട്ട് എത്തിയ കുട്ടികളെല്ലാം നല്ല രീതിയിൽ പഠിക്കണം. ഇൻ കേസ് നിങ്ങൾ പഠിക്കാതായി പോയാൽ, നിങ്ങൾ ഉഴപ്പാൻ തീരുമാനിച്ചാൽ നിങ്ങളുടെ ലൈഫ് എങ്ങനെയായി പോകുന്നത് നിങ്ങൾക്ക് കാണിച്ചു തരാൻ ഈ കോളേജിനൊരു മാതൃകയുണ്ട്. ഈ കോളേജിന്റെ ചരിത്രത്തില് ഇന്നേ വരെ ഇവിടെ കണ്ടിട്ടുള്ള ഏറ്റവും വലിയ ഫെയിലിയറിന്റെ കഥ അത് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാമെന്നും പറഞ്ഞുകൊണ്ട് പ്രിൻസിപ്പാൾ ആണെങ്കിൽ അതിനെപ്പറ്റി പറയാൻ തുടങ്ങുന്നു. പ്രിൻസിപ്പാൾ പറഞ്ഞ ആ ബിഗ് ഫെയിലിയർ മറ്റാരുമല്ല, നമ്മുടെ നായകൻ രാഘവനായിരുന്നു. അങ്ങനെ ഇപ്പൊ അയാൾ അതിനെപ്പറ്റി പറയാൻ തുടങ്ങുന്ന സമയത്ത് ആ കാര്യങ്ങളെല്ലാം നമുക്കൊരു ഫ്ലാഷ് ബാക്കിലൂടെ കാണിക്കാൻ തുടങ്ങുന്നു. അങ്ങനെ നായകന്റെ കോളേജ് കാലഘട്ടത്തിലേക്കാണ് പോകുന്നത്. അതായത് 2015-16 കാലഘട്ടം. +2 നായകൻ തീരുമാനം എടുത്തോലെ കോളേജിലേക്ക് എത്തിയതിനു ശേഷം നായകനാണെങ്കിൽ നല്ല അടിച്ചു പൊളിച്ച് ആ ഒരു രീതിക്കൊക്കെ നടക്കാൻ തുടങ്ങുന്നു. അതുകൊണ്ട് തന്നെ പഠിത്തത്തിൽ നായകന്റെ കോൺസെൻട്രേഷൻ എല്ലാം അവന് നഷ്ടാവുന്നു. അതായത് പഠിത്തത്തിൽ ഉഴപ്പി ബാക്കിയുള്ള കാര്യങ്ങളിലേക്ക് നായകൻ കൺവേർട്ട് ആവുന്നു. വിചാരിച്ച പോലെ തന്നെ കോളേജിലെത്തുമ്പോൾ നായകൻ അവിടുന്ന് ഒരു പെണ്ണിനെ സെറ്റ് ആക്കുന്നുണ്ടായിരുന്നു. അനുപമയാണ് ഈ ക്യാരക്ടർ ചെയ്യുന്നത്. കീർത്തി എന്നാണ് അവളുടെ ക്യാരക്ടറിന്റെ പേര്. അങ്ങനെ ഇപ്പൊ കോളേജില് കീർത്തിനോടൊപ്പം നായകൻ നിൽക്കുന്ന ആ സമയത്ത് അവന്റെ ഒരു ഫ്രണ്ട് വന്ന് പറയുവാണ്, എടാ നമ്മുടെ ചെക്കന്മാരെ മറ്റവന്മാര് തല്ലുന്നുവെന്ന്. ഇത് കേട്ട നായകനാണെങ്കിൽ നേരെ അങ്ങോട്ട് ഓടുന്നതായിട്ട് കാണിക്കുന്നു. നല്ല സ്റ്റൈലും ആറ്റിറ്റ്യൂഡും ഉള്ള നമ്മുടെ നായകന് കോളേജിൽ ഒരു വിളിപ്പേരുണ്ട്, ഡ്രാഗൺ എന്നായിരുന്നു അത്. അങ്ങനെ ഇപ്പൊ അവിടേക്ക് എത്തി നായകൻ അവരുമായിട്ട് ഫൈറ്റ് ആവുന്നു. ഈ സമയം അവിടേക്ക് ഒരു കാർ വരുന്നു. ആ ഫൈറ്റിനിടയിൽ നായകനാണെങ്കിൽ ആ കാറിന്റെ കണ്ണാടി ഉടയ്ക്കുന്നുണ്ട്. ആ കാറ് മറ്റാരുടെ അല്ലായിരുന്നു, അവരുടെ പ്രിൻസിപ്പാളിന്റെ ആയിരുന്നു. അങ്ങനെ കോളേജിൽ വഴക്കുണ്ടാക്കിയോണ്ട് ഇതിന് ഇൻവോൾവ് ആയ എല്ലാവരെയും പ്രിൻസിപ്പാൾ വാൺ ചെയ്യുന്നു. അതിൽ ഇതിന്റെ മെയിൻ ആളെന്നുള്ള രീതിയിൽ നായകനെ സസ്പെൻഡ് ചെയ്യുന്നു. എന്നാൽ ഈ സമയം നായകന്റെ ഫ്രണ്ട്സ് എല്ലാം നായകനെ സപ്പോർട്ട് ചെയ്യുന്നു. കാരണം പ്രശ്നം ഉണ്ടാക്കിയത് അവരെല്ലാവരും കൂടിയല്ലേ, പിന്നെ നായകനെ മാത്രം എന്തിനു സസ്പെൻഡ് ചെയ്യണം, ചെയ്യുവാണെങ്കിൽ എല്ലാവരും ചെയ്യണ്ടേ. എന്നാൽ കോളേജിൽ തന്നെ ഏറ്റവും മോശപ്പെട്ട ഒരു സ്റ്റുഡന്റ് ആയിരുന്നു നായകൻ. പഠിത്തത്തിൽ നായകൻ നല്ല ഉഴപ്പായിരുന്നു എന്ന് പറയുന്നുണ്ടായിരുന്നല്ലോ. അതുകൊണ്ട് തന്നെ നായകനെ തിരിച്ച് കോളേജിലേക്ക് എടുക്കണമെന്ന് പറയുന്ന സമയത്ത് പ്രിൻസിപ്പാൾ ഒരു ഡിമാൻഡ് വെക്കുന്നു. അങ്ങനെയാണെങ്കിൽ അടുത്ത 3 മാസം കൊണ്ട് പെൻഡിംഗ് ഉള്ള അവന്റെ സപ്ലി എല്ലാം അവൻ എഴുതിയെടുക്കണം. പിന്നെ ഇനി ക്ലാസ് കട്ട് ചെയ്യാതെ എല്ലാ ക്ലാസ്സും അറ്റൻഡ് ചെയ്യണം. എന്നാൽ അയാളുടെ ഇത്രയും വലിയ ഡിമാൻഡ് ഒന്നും അംഗീകരിക്കാൻ നായകന് കഴിയില്ലായിരുന്നു. പഠിത്തം പോണെങ്കിൽ പോട്ടെ എന്നുള്ള രീതിയിൽ നായകൻ ID card ഊരി എറിഞ്ഞ് അവിടെ നിന്ന് ഇറങ്ങുന്നു. അങ്ങനെ ആ സീനോട് കട്ടായി അവിടെ നിന്ന് 6 മാസത്തിന് ശേഷം നായകനെ അവന്റെ ഫാമിലിനെയും കാണിക്കുന്നു. ഇപ്പൊ രാവിലെ തന്നെ കുളിച്ച് റെഡിയായി നമ്മുടെ നായകൻ വർക്കിന് വേണ്ടി ഇറങ്ങുവാണ്. നായകന്റെ അച്ഛനും അമ്മയ്ക്കും നായകനൊരൊറ്റ മകനാണ്. അതുകൊണ്ട് തന്നെ അവർക്ക് നായകനോട് ഭയങ്കര ഇഷ്ടമായിരുന്നു. നായകന് നല്ല കെയറിംഗ് ആണ് അവര്. നായകന്റെ അച്ഛൻ വലിയ റിച്ചൊന്നും അല്ലെങ്കിലും ഒരു കുറവും വരുത്താതെയാണ് നായകൻ അവർ ചെയ്തു കൊടുത്തോണ്ടിരുന്നത്. അങ്ങനെ ഇപ്പൊ ID കാർഡെല്ലാം ധരിച്ച് ബാഗൊക്കെ എടുത്ത് നായകനാണെങ്കിൽ ഡ്യൂട്ടിക്ക് ഇറങ്ങുന്ന പോലെ ഇറങ്ങുന്നുണ്ടായിരുന്നല്ലോ. എന്നാൽ ആക്ച്വലി നമ്മുടെ നായകന് വർക്കൊന്നും ഇല്ലായിരുന്നു. നായകൻ ഈ കോലയെല്ലാം കെട്ടി വരുന്നത് അവന്റെ ഫ്രണ്ട്സിന്റെ ഫ്ലാറ്റിലേക്കായിരുന്നു. ജോലിയുണ്ടെന്നും പറഞ്ഞ് നായകൻ വീട്ടുകാരെ പറ്റിച്ചുകൊണ്ടിരിക്കുകയാണ്. ശരിക്കും നായകന് ജോലിയൊന്നുമില്ല. ഈ ഫ്ലാറ്റിൽ വന്ന് പകല് മുഴുവൻ നായകൻ ഇവിടെ ഇരിക്കും. ആ സമയത്ത് അവന്റെ ഫ്രണ്ട്സ് എല്ലാം ജോലിക്ക് പോയിട്ടുണ്ടാവും. മാസാവസാനം എല്ലാവരുടെയും കയ്യിൽ നിന്ന് കുറച്ച് കുറച്ച് പണം നായകൻ കടം വാങ്ങും. എന്നിട്ട് അത് സാലറി കിട്ടിയ രീതിയിൽ വീട്ടിൽ അവതരിപ്പിക്കുകയും ചെയ്യും. ഇങ്ങനെയാണ് നായകന്റെ ജീവിതം പോയിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെയാണ് ഈ കഴിഞ്ഞ 5-6 മാസം കഴിഞ്ഞു പോയത്. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് നായകനോട് അവന്റെ ഫ്രണ്ട്സ് ചോദിക്കുവാണ്, എടാ എത്ര നാൾ നീ ഇങ്ങനെ നിന്റെ വീട്ടുകാരെയൊക്കെ പറ്റിച്ച് കഴിയുമെന്ന്, എനിക്ക് വേറെ നിവൃത്തിയില്ല, ഇത്രയും സപ്ലൈയുള്ള എന്നെ ആരെങ്കിലും നല്ലൊരു കമ്പനിയിലേക്ക് ജോലിക്ക് വേണ്ടി എടുക്കുമെന്ന് നായകൻ ചോദിക്കുന്നു. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് നായകന്റെ ഫോണിലേക്ക് നായിക വിളിക്കുന്നത്. എടാ ഇന്ന് ഈവനിങ് നമുക്കൊന്ന് മീറ്റ് ചെയ്യാന്ന് അവള് പറയുന്നു. പിന്നെന്താ വരാമെന്നും പറഞ്ഞ നായകനാണെങ്കിൽ അന്ന് ഈവനിങ് അവളെ പോയി മീറ്റ് ചെയ്യുകയാണ്. അങ്ങനെ അവളോട് റൊമാൻറ്റിക് ആയിട്ട് സംസാരിച്ചുകൊണ്ട് നിൽക്കുന്ന സമയത്താണ് അവൾ നായകനോട് ഞെട്ടിക്കുന്ന ഒരു കാര്യം പറയുന്നത്. ഇന്നലെ എന്നെ പെണ്ണ് കാണാൻ ഒരു വ്യക്തി വന്നിരുന്നു. ഇത് കേട്ട നായകൻ പതിവ് പോലെ റിജക്ട് ആക്കിയില്ലേന്ന് ചോദിക്കുന്നു. ഇല്ല, റിജക്ട് ആക്കിയില്ല, ഞാൻ ഓക്കെ പറഞ്ഞു. ഈ ഒരു കാര്യം കേട്ട് നമ്മുടെ നായകനാകെ ഷോക്കാവുന്നു. നീ എന്താ ഈ പറഞ്ഞെന്ന് ചോദിക്കുന്ന സമയത്ത് അവൾ പറയുകയാണ്, പിന്നെ അല്ലാതെ കോളേജ് കഴിഞ്ഞ് ഇത്ര നാളായിട്ടും ആ സപ്ലൈ എഴുതിയെടുക്കാനോ നല്ലൊരു ജോലി കണ്ടെത്താനോ നീ ശ്രമിച്ചില്ലല്ലോ. അങ്ങനെയുള്ള നിന്നെ പറ്റി ഞാൻ അങ്ങനെ വീട്ടിൽ പറയും? ഇനി പറഞ്ഞാൽ തന്നെ വീട്ടുകാരെ സമ്മതിക്കുമോ? അതുകൊണ്ട് ഇത് ഇതോട് കൂടി നിർത്തിയേക്കാം, നമ്മൾ തമ്മിൽ ഒട്ടും സെറ്റാവില്ല. ഫെയിലിയർ രാഘവന് കീർത്തിനെ കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നില്ല, അതുകൊണ്ട് let's breakup എന്നും പറഞ്ഞ് അവൾ അവിടെ നിന്ന് പോകുന്നു. പാവം നമ്മുടെ നായകൻ ഈ സമയം ഒരുപാട് സങ്കടപ്പെടുവാണ്. തന്റെ ജീവിതത്തിന്റെ ഒരു പാതി കീർത്തിയാണെന്ന് വിചാരിച്ചുകൊണ്ടിരിക്കുവായിരുന്നു നായകൻ ഇത്രയും നാളും. അങ്ങനെയുള്ള കീർത്തി തന്നെ ഈ ഒരു കാര്യമെല്ലാം പറഞ്ഞു പോകുമ്പോൾ നായകന് സഹിക്കാൻ പറ്റുമോ? ഒരിക്കലുമില്ല. അങ്ങനെ ആകെ ശോകമായി നമ്മുടെ നായകൻ നേരെ ഫ്രണ്ട്സിന്റെ റൂമിലേക്ക് എത്തുന്നു. എന്നിട്ട് അവരോട് ഈ കാര്യങ്ങളെല്ലാം പറഞ്ഞ് ഫെയിലിയർ ആയി പോയോണ്ട് എന്നെ ഇട്ടിട്ട് പോയ അവളുടെ മുമ്പിൽ സക്സസ് ആയിട്ട് എനിക്ക് നിൽക്കണം, എന്നെ ലൈഫിൽ കളിയാക്കി ചിരിച്ചവരുടെ മുമ്പിൽ എനിക്ക് വിജയിച്ച് നിവർന്ന് നിൽക്കണം, അതിനെന്തെങ്കിലും വഴിയുണ്ടോ എന്നൊക്കെ നായകൻ ചോദിക്കുന്നു. എന്നാൽ അങ്ങനെ പെട്ടെന്ന് സക്സസ് ആവാനുള്ള മാജിക് ഒന്നും അവർക്ക് അറിയത്തില്ലല്ലോ. അതുകൊണ്ട് തന്നെ അവർ ആ ഒരു രീതിക്ക് സംസാരിക്കുന്ന സമയത്ത് നായകൻ വീണ്ടും ഡള്ളാവുന്നു. അങ്ങനെ ഇനി എന്ത് ചെയ്യുമെന്ന് ആലോചിച്ച് നായകൻ അങ്ങനെ ഇരിക്കുവാണ്. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് നായകൻ യാദൃശികമായിട്ട് ഒരു വ്യക്തിനെ മീറ്റ് ചെയ്യുന്നതും അയാളുമായിട്ട് പരിചയപ്പെടുന്നതും. അങ്ങനെ നായകന്റെ മുഖത്തെ സങ്കടമെല്ലാം കാണുന്ന സമയത്ത് അയാൾ കാര്യം ചോദിക്കുമ്പോൾ നായകൻ അവന്റെ ജീവിതത്തിൽ നടന്ന കാര്യങ്ങളെല്ലാം ഡീറ്റെയിൽ ആയിട്ട് അയാളോട് പറയുന്നു. ഇതെല്ലാം കേട്ടതും അയാൾ പറയുകയാണ്, തന്നെ പോലെ തന്നെയായിരുന്നു ഞാനും, എനിക്കും 10-35 സപ്ലൈ ഇപ്പോഴും ബാക്കി കിടപ്പുണ്ട്. അല്ല, നിങ്ങൾ വലിയൊരു IT കമ്പനിയിൽ വർക്ക് ചെയ്യുകയെന്നല്ലേ എന്നോട് പറഞ്ഞത്, ഡിഗ്രി കംപ്ലീറ്റ് ആക്കിയില്ലെങ്കിൽ നിങ്ങൾക്ക് എങ്ങനെയാ ജോലി കിട്ടിയെന്ന് നായകൻ ചോദിക്കുന്നു. ഇത് കേൾക്കുന്ന അയാൾ ചിരിച്ചോണ്ട് പറയുവാണ്, ഇപ്പൊ എന്റെ കയ്യിലുള്ള ഡിഗ്രി സർട്ടിഫിക്കറ്റ് എല്ലാം ഫേക്ക് ആണ്, പൈസ കുറച്ച് ഞാൻ ഉണ്ടാക്കിയെടുത്തത്, പരീക്ഷ എഴുതി ജയിച്ച് നേടാൻ കഴിയാത്തത് ഞാൻ പണം കൊടുത്ത് നേടി. അതങ്ങനെയാ ജീവിതത്തിൽ നെക്സ്റ്റ് ലെവലിലേക്ക് പോകണമെങ്കിൽ ചെറിയ ചെറിയ തെറ്റുകളൊക്കെ ചെയ്യണം. ഇത് കേൾക്കുന്ന നായകൻ അങ്ങനെയാണെങ്കിൽ തന്റെ ജീവിതത്തിലും ഈ ഒരു കാര്യം ചെയ്യാന്ന് വിചാരിക്കുന്നു. അങ്ങനെ ആ ഫേക്ക് സർട്ടിഫിക്കറ്റ് റെഡിയാക്കി കൊടുക്കുന്ന ആൾക്കാരുടെ കോൺടാക്ട് ഡീറ്റെയിൽസ് എല്ലാം വാങ്ങി നായകൻ ആ ഒരു രീതിക്ക് മുന്നോട്ട് പോകാൻ തീരുമാനിക്കുകയാണ്. നായകൻ തേച്ചിട്ട് പോയ കീർത്തി കല്യാണം കഴിക്കാൻ പോകുന്നത് 1.5 ലക്ഷം രൂപ സാലറി വാങ്ങുന്ന ഒരു വ്യക്തിനെയാണ്. നായകൻ ഒരേ ഒരു ആഗ്രഹമുള്ളൂ, ഒരു രൂപയെങ്കിൽ ഒരു രൂപ, അവനേക്കാൾ കൂടുതൽ വാങ്ങുന്ന ജോലി കിട്ടണം. അങ്ങനെ നായകൻ ആ ഫേക്ക് സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കുന്ന ആൾക്കാരെ കോൺടാക്ട് ചെയ്യുവാണ്. അവരോട് സംസാരിക്കുന്ന സമയത്ത് അവർ പറയാണ്, പക്ക ജെനുവിനിറ്റി ഉള്ള സർട്ടിഫിക്കറ്റ് അവർ റെഡിയാക്കി തരും. അതുപോലെ നായകൻ ആഗ്രഹിക്കുന്ന രീതിയിൽ നല്ല സാലറി കിട്ടുന്ന വലിയൊരു ജോലിയും ആ സർട്ടിഫിക്കറ്റ് വെച്ച് അവർ റെഡിയാക്കി കൊടുക്കും. എന്നാൽ അതിന് ചെലവായിട്ട് വരുന്നത് 10 ലക്ഷം രൂപയാണ്. ഈ എമൗണ്ട് നായകൻ കേൾക്കുന്ന സമയത്ത് അവൻ ആകെ ഷോക്കാവുന്നു. നായകനൊരു സാധാരണ ഫാമിലിയിൽ നിന്നായതുകൊണ്ട് തന്നെ അത്രയും പണം ഉണ്ടാക്കാൻ നല്ല കഷ്ടപ്പാടായിരുന്നു. പക്ഷെ ഉണ്ടാക്കാതിരിക്കാനും കഴിയില്ല. ഈ സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കി നല്ലൊരു ജോലിക്ക് കയറാന്നുള്ളത് നായകന്റെ ലാസ്റ്റ് ചാൻസ് ആണ്. അതുകൊണ്ട് തന്നെ നായകൻ എന്താ ചെയ്യുന്നതെന്ന് നോക്കിയിട്ടുണ്ടെങ്കിൽ ഇത് വീട്ടിൽ ചെന്ന് അച്ഛനോടും അമ്മയോടും സംസാരിക്കാന്ന് വിചാരിക്കുന്നു. അങ്ങനെ നായകൻ നേരെ അവരുടെ അടുത്തേക്ക് ചെന്ന് അവരോട് പറയുവാണ്, ഇപ്പൊ ഞാൻ വർക്ക് ചെയ്തോണ്ടിരിക്കുന്ന കമ്പനിയിൽ എനിക്ക് കിട്ടുന്ന സാലറി 20,000 മാത്രമാണ്. എന്നാൽ എനിക്കിപ്പോ നല്ലൊരു ഓപ്പർച്യൂണിറ്റി കിട്ടിയിട്ടുണ്ട്, ഒരു അമേരിക്കൻ കമ്പനിയിലേക്ക് ജോയിൻ ചെയ്യാനുള്ള ഒരു ചാൻസ്. അവിടേക്ക് എനിക്ക് ജോലിക്ക് ചേരാൻ കഴിഞ്ഞാൽ എന്റെ സാലറി 20,000-ൽ നിന്ന് ലക്ഷങ്ങളായി മാറും. പക്ഷെ ഇവിടെ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ കമ്പനിയിലേക്ക് എനിക്ക് ചേരണമെങ്കിൽ അതിന്റേതായ കുറച്ച് പ്രൊസീജിയേഴ്സ് ഉണ്ട്. അതിന് ഏകദേശം ഒരു 10 ലക്ഷം രൂപ ചെലവ് വരും. അവരുടേതൊരു നോർമൽ ഫാമിലി ആയിരുന്നെങ്കിലും നായകന്റെ ഒരാഗ്രഹത്തിനും അവർ ഇതുവരെ എതിര് നിന്നിട്ടില്ല എന്ന് പറയുന്നുണ്ടായിരുന്നല്ലോ. അതുകൊണ്ട് തന്നെ കഷ്ടപ്പെട്ടിട്ടാണെങ്കിലും അവർ ആ എമൗണ്ട് അറേഞ്ച് ചെയ്ത് നായകന് കൊടുക്കുന്നു. അങ്ങനെ ആ പണം കൊണ്ടുപോയി ആ സർട്ടിഫിക്കറ്റ് റെഡിയാക്കുന്ന ആൾക്കാർക്ക് കൊടുത്ത് അവർ ത്രൂ ആ സർട്ടിഫിക്കറ്റ് റെഡിയാക്കി ആ ജോലിയും വാങ്ങി നായകനെ കമ്പനിയിൽ ജോയിൻ ചെയ്യുവാണ്. വിചാരിച്ച പോലെ തന്നെ ലക്ഷങ്ങൾ സാലറി വാങ്ങുന്ന രീതിയിലേക്ക് അങ്ങനെ നായകൻ കയറി വരുന്നു. അവന്റെ ലൈഫ് അപ്ഗ്രേഡ് ചെയ്യുന്നു. അങ്ങനെ ഒരു കൊല്ലം കൊണ്ട് നായകൻ ഏകദേശം അവന്റെ പ്രശ്നങ്ങളെല്ലാം തീർക്കുന്നു. അവന്റെ ഫാമിലിനെ അടിപൊളിയായിട്ട് നോക്കി അങ്ങനെ നല്ല രീതിക്ക് മുന്നോട്ട് പോകാൻ തുടങ്ങുന്നു. അങ്ങനെ നായകൻ വെൽ സെറ്റിൽഡായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ ഫ്രണ്ട്സിന് എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യാനോ അല്ലെങ്കിൽ ഫാമിലിക്ക് വേണ്ടി എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യാനോ നായകനൊരു മടിയില്ല. കാരണം ആവശ്യത്തിന് പണമുണ്ട്. ശേഷം നായകൻ പുതിയ കാർ വാങ്ങുന്നു, പുതിയ ഫ്ലാറ്റ് വാങ്ങുന്നു. അങ്ങനെ മൊത്തത്തിൽ സെറ്റ്. അങ്ങനെ അവിടുന്ന് ഒരു 3 കൊല്ലത്തിനുള്ളിൽ നായകൻ ചെയ്യാൻ ആഗ്രഹിച്ച കാര്യങ്ങളെല്ലാം ചെയ്ത് ഒരു സക്സസ്ഫുൾ ലൈഫിലേക്ക് കയറിയെത്തുന്നു. ഈ വളർച്ച നായകനെ നന്നായിട്ട് അറിയുന്ന ആർക്കും വിശ്വസിക്കാൻ കഴിയുന്നുണ്ടായിരുന്നില്ല. എന്തിനധികം പറയുന്നു, നായകനെ പോലും ഇതുവരെ വിശ്വസിക്കാൻ കഴിഞ്ഞിട്ടില്ല. താൻ സ്വപ്നലോകത്താണോ എന്ന് നായകൻ പലപ്പോഴും വിചാരിക്കാറുണ്ട്. കാരണം അതേപോലെയായിരുന്നു നായകന്റെ വളർച്ച. സംഭവം നമ്മുടെ നായകൻ ഫേക്ക് സർട്ടിഫിക്കറ്റിലാണ് ഇവിടെ വരെ എത്തിയെങ്കിലും ഈ കമ്പനിയിൽ ചേർന്നതിന് ശേഷം നായകൻ അവന്റെ ഉഴപ്പുകളെല്ലാം മാറ്റിവെച്ച് വളരെ നല്ല രീതിയിൽ ഹാർഡ് വർക്ക് ചെയ്യാൻ തുടങ്ങിയിരുന്നു. ജോലിയിൽ നെക്സ്റ്റ് ലെവലിലേക്ക് പോകാനുള്ള എല്ലാ കാര്യങ്ങളും നായകൻ കറക്റ്റായിട്ട് പഠിച്ചിരുന്നു. അതിനുവേണ്ടി കഠിനമായിട്ട് പ്രയത്നിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ നായകന്റെ മാനേജർക്ക് നായകനെ വലിയ കാര്യമായിരുന്നു. അങ്ങനെ എല്ലാം ഭംഗിയായിട്ട് നടന്നുകൊണ്ടിരിക്കുന്ന ആ സമയത്താണ് നായകന്റെ അച്ഛന്റെയും അമ്മേന്റെയും 60ാം കല്യാണം വരുന്നത്. അത് നായകൻ ഗ്രാൻഡായി നടത്തുന്നു. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് നായകന്റെ ഒരു പരിചയക്കാരൻ നായകനൊരു മാരേജ് പ്രപ്പോസൽ കൊണ്ടുവരുന്നു. ആ നാട്ടിലെ വലിയൊരു പണക്കാരന്റെ വീട്ടിലേക്കുള്ള ആലോചനയായിരുന്നു അത്. അങ്ങനെ ഇപ്പൊ ആ പെൺകുട്ടിനെ കാണാന്ന് നായകന്റെ വീട്ടുകാരൻ നായകനോട് പറയുന്നു. അങ്ങനെ നായകൻ ഫാമിലിനെയും കൂട്ടിക്കൊണ്ട് അവിടേക്ക് പോയി ആ പെണ്ണിനെ പെണ്ണ് കാണുവാണ്. നല്ല സുന്ദരിയായിട്ടുള്ള ഒരു പെണ്ണായിരുന്നു അത്. അതുകൊണ്ട് തന്നെ നായകനും വീട്ടുകാർക്കും അവൾ ഓക്കെയാണ്. പല്ലവി എന്നാണ് ഈ പെണ്ണിന്റെ പേര്. അമേരിക്കയിലാണ് അവൾ പഠിച്ചുകൊണ്ടിരുന്നത്. ഇപ്പൊ പഠിത്തമെല്ലാം കഴിഞ്ഞ് നാട്ടിലേക്ക് തിരിച്ചു വന്നിരിക്കുവാണ്. നാട്ടിലെ കുറച്ച് എക്സ്പീരിയൻസ് ആക്കിയതിനു ശേഷം USA-യിലേക്ക് തന്നെ തിരിച്ചുപോയി അവിടെ സെറ്റിൽ ആവാനാണ് അവളുടെ ഫ്യൂച്ചർ പ്ലാൻ. ഇവിടെ നമ്മുടെ നായകന്റെ ആഗ്രഹവും അമേരിക്കയിലേക്ക് പോയി സെറ്റിൽ ആവുക എന്നുള്ളത് തന്നെയാണ്. സോ നായകൻ തിങ്ക് ചെയ്യുന്ന സമയത്ത് ഈ അലയൻസ് നായകന് പെർഫെക്റ്റ് ആണ്. അങ്ങനെ നായകൻ പല്ലവിനോട് സംസാരിക്കുന്ന സമയത്ത് പല്ലവി പറയുന്നു, നമ്മുടെ ഫാമിലിയുടെ ഇഷ്ടം മാത്രം നമ്മൾ നോക്കിയാൽ പോരാ, നമ്മുടെ മനസ്സുകളുടെ പൊരുത്തം എങ്ങനെയുണ്ടെന്നും നമ്മൾ നോക്കണം. അതുകൊണ്ട് ഇനിയുള്ള കുറച്ച് ദിവസങ്ങളിൽ നമുക്ക് ഡേറ്റ് ചെയ്യാം, എന്നിട്ട് നമുക്ക് ഓക്കെ ആണെങ്കിൽ നമുക്ക് കല്യാണം കഴിക്കാം. ഇത് കേട്ട നായകനും ഓക്കെ പറയുന്നു. അങ്ങനെ പിന്നീട് അങ്ങോട്ടുള്ള കുറച്ച് ദിവസങ്ങളിൽ അവർ ഡേറ്റ് ചെയ്യുന്നതായിട്ട് കാണിക്കുന്നു. അങ്ങനെ അവർ തമ്മിൽ നല്ലൊരു കെമിസ്ട്രി ഉണ്ടാവുന്നു. അങ്ങനെ അവർ ഓക്കെ ആണെന്ന് അവർക്ക് മനസ്സിലാവുന്നുണ്ട്. അവർ കല്യാണം കഴിക്കാൻ തീരുമാനം എടുക്കുവാണ്.
അങ്ങനെ ചെക്കനും പെണ്ണും ഫുൾ ഓക്കെ ആയതുകൊണ്ട് തന്നെ വീട്ടുകാരും ബാക്കി കാര്യങ്ങളെല്ലാം ചെയ്യാൻ തുടങ്ങുന്നു. അങ്ങനെ ഇരിക്കുന്ന ഒരു ദിവസം നമ്മുടെ നായകനാണെങ്കിൽ വർക്കിന് വേണ്ടി ഓഫീസിലേക്ക് എത്തുന്ന സമയത്ത് നായകന്റെ മാനേജർ നായകനോട് ഒരു കാര്യം പറയുന്നു. നായകന്റെ ഹാർഡ് വർക്ക് കൊണ്ട്, നായകന്റെ സിൻസിയാരിറ്റി കൊണ്ട് ഈ അമേരിക്കൻ ബേസ്ഡ് കമ്പനി നായകനെ അമേരിക്കയിലേക്ക് മാനേജറായിട്ട് പ്രൊമോട്ട് ചെയ്യുകയാണ്. ഇങ്ങനൊരു ഭാഗ്യം കിട്ടുന്ന ഈ ഓഫീസിലെ ആദ്യത്തെ എംപ്ലോയി നായകനാണെന്നും മാനേജർ പറയുന്നു. ഇത് കേൾക്കുന്ന സമയത്ത് നായകൻ ഒരുപാട് ഹാപ്പി ആവുന്നു. എന്നാൽ നായകന്റെ ആ ഹാപ്പിനെസ് എല്ലാം തകർക്കുന്ന രീതിയിൽ അതിനുശേഷം മറ്റൊരു കാര്യം സംഭവിക്കുന്നു. നായകൻ പണ്ട് പഠിച്ചുകൊണ്ടിരുന്ന അവന്റെ ആ കോളേജിലെ അവിടുത്തെ പ്രിൻസിപ്പാളിനെ നായകൻ ആ സമയത്ത് യാദൃശികമായിട്ട് കണ്ടുമുട്ടുന്നു. നായകന്റെ ഇപ്പോഴത്തെ സ്റ്റാറ്റസ് എല്ലാം മനസ്സിലാക്കി അയാൾ ചോദിക്കുവാണ്, കോളേജിലെ ഡിഗ്രി പോലും കംപ്ലീറ്റ് ആക്കാത്ത നീ എങ്ങനെയാണ് ഈ IT കമ്പനിയിലെ ഇത്തരം രൂപ സാലറി വാങ്ങുന്ന ഒരു എംപ്ലോയി ആയി മാറിയതെന്ന്. ഈ സമയം ഉത്തരം മുട്ടി നായകൻ അങ്ങനെ നിൽക്കുവാണ്. അയാളെ വീണ്ടും വീണ്ടും ചോദിക്കുന്ന സമയത്ത് വേറെ നിവൃത്തിയില്ലാതെ ഒന്നും മറച്ചു വെച്ചിട്ട് കാര്യമില്ല എന്ന് മനസ്സിലാക്കിക്കൊണ്ട് തന്നെ നായകൻ സത്യങ്ങളെല്ലാം അയാളോട് തുറന്നു പറയുന്നു. ഇത് കേൾക്കുന്ന അയാൾ ആകെ ഷോക്കാവുകയാണ്. അപ്പൊ നായകൻ അയാളോട് റിക്വസ്റ്റ് ചെയ്യുന്നുണ്ട്, അന്ന് അങ്ങനെ ഒരു കാര്യം ചെയ്തുകൊണ്ടാണ് ഇന്ന് ഞാൻ എന്റെ ലൈഫിലെ സക്സസ് ആയിട്ട് നിൽക്കുന്നത്. ഇപ്പൊ ഫാമിലി, മാരേജ്, പ്രൊഫഷൻ എല്ലാം കൊണ്ട് ഞാൻ ഓക്കെയാണ്. ദയവ് ഇത് സാറ് ഇതിലൊരു പ്രശ്നം ഉണ്ടാക്കി എന്റെ ജീവിതം തകർക്കരുത്. ഇത് കേൾക്കുന്ന പ്രിൻസിപ്പാൾ പറയുവാണ്, നീ ഫേക്ക് സർട്ടിഫിക്കറ്റിൽ ഇത്രയൊക്കെ വളർന്നു വന്നു, അതൊക്കെ ശരി തന്നെ, പക്ഷെ നിന്റെ ബേസ്മെന്റ് ഇതുവരെ റെഡി ആയിട്ടില്ല. ബേസ്മെന്റ് റെഡി ആയില്ലെങ്കിൽ എന്നെങ്കിലും നീ എത്രയൊക്കെ ചെയ്താലും തകർന്ന് തരിപ്പണമാവാനുള്ള ചാൻസ് ഉണ്ട്. അതുപോലെ തന്നെ ഡിഗ്രി കംപ്ലീറ്റ് ആക്കാത്ത നീ ഫേക്ക് സർട്ടിഫിക്കറ്റിലൂടെ ഈ ഒരു നിലയിലേക്ക് എത്തിയപ്പോൾ വേണ്ട രീതിയിൽ പഠിച്ച് സർട്ടിഫിക്കറ്റ് ഉണ്ടായിട്ടും ജോലി കിട്ടാതെ നടക്കുന്ന ഒരുപാട് ചെറുപ്പക്കാര് ഇന്ന് നമ്മുടെ നാട്ടിലുണ്ട്. സോ നീ തെറ്റുകളെല്ലാം ചെയ്യുമ്പം അവരെ പറ്റി ഒന്ന് ആലോചിക്കണം. അതുപോലെയുള്ള ആൾക്കാരുടെ ചാൻസുകളാണ് നീ നഷ്ടപ്പെടുത്തിയെന്ന് നീ മനസ്സിലാക്കണം. ഈ ജോലിക്ക് നീ യോഗ്യനല്ല എന്നുള്ളത് ഇനിയെങ്കിലും തിരിച്ചറിയണം. നീ ഇത്ര റിക്വസ്റ്റ് ചെയ്തുകൊണ്ട് നിന്റെ ഭാവി തകർക്കാനോ നിന്റെ ജീവിതം ഇല്ലാതാക്കാനോ ഒന്നും ഞാൻ ശ്രമിക്കുന്നില്ല. പക്ഷെ അറ്റ്ലീസ്റ്റ് നിന്നെ ഇത്രയാക്കിയ നിന്റെ പ്രൊഫഷനോടെങ്കിലും നിനക്ക് കുറച്ചെങ്കിലും ആത്മാർത്ഥത ഉണ്ടെങ്കിൽ നീ ഒരു കാര്യം ചെയ്യണം. പെൻഡിംഗ് ഉള്ള നിന്റെ സപ്ലി എല്ലാം എഴുതിയെടുക്കണം, അതും എത്രയും വേഗം തന്നെ. ശേഷം യോഗ്യനായി നീ ജോലി ചെയ്തോ. നീ ആഗ്രഹിച്ച രീതിയിൽ തന്നെ നീ നിന്റെ ജീവിതം കൊണ്ടുപോക്കോ. നീ ഇങ്ങനെ ചെയ്യാൻ എനിക്ക് വാക്ക് തന്നാ ഈ കാര്യം പുറത്താരെയും ഞാൻ അറിയിക്കില്ല. ഇങ്ങനെ അയാൾ പറയുന്ന സമയത്ത് അയാളുടെ ഈ ഡിമാൻഡിന് നായകനൊക്കെ പറയേണ്ടി വരുന്നു. അങ്ങനെ വേറെ നിവൃത്തിയില്ലാതെ നായകൻ വീണ്ടും കോളേജിൽ ചേർന്ന് മുടങ്ങിപ്പോയ അവന്റെ പഠിത്തം കണ്ടിന്യൂ ചെയ്യാൻ വേണ്ടി തീരുമാനിക്കുന്നു. അതുകൊണ്ട് തന്നെ നായകൻ അവന്റെ വീട്ടിലും പല്ലവിന്റെ വീട്ടിലും ഇപ്പൊ അമേരിക്കയിൽ ജോലി കിട്ടിയുണ്ട് കുറച്ചുനാൾ ദുബായിൽ അതുമായിട്ട് ബന്ധപ്പെട്ട ഒരു ട്രെയിനിങ് ഉണ്ട്, അത് അറ്റൻഡ് ചെയ്യാൻ പോവാണെന്ന് പറഞ്ഞു പോകുന്നു. At the same time work ചെയ്യുന്ന സ്ഥലത്ത്, അതായത് ഓഫീസിൽ കല്യാണമൊക്കെ ആയതുകൊണ്ട് അതുമായിട്ട് ബന്ധപ്പെട്ട് 2-3 മാസം നല്ല തിരക്കിലായിരിക്കും. അതുകൊണ്ട് അത്രയും നാൾ ലീവ് വേണമെന്നുള്ള രീതിയിൽ നായകൻ ലീവ് എടുക്കുന്നു. അങ്ങനെ രണ്ട് സൈഡിലും ഡൗട്ട് തോന്നാത്ത രീതിയിൽ ഈ ഒരു രീതിയിൽ ഡീൽ ചെയ്ത് നായകൻ നേരെ കോളേജിലേക്ക് ചെല്ലുവാണ്. അങ്ങനെ നായകൻ കോളേജിലേക്ക് എത്തുന്ന സമയത്ത് അവിടെയുള്ള സ്റ്റുഡൻസ് എല്ലാം നായകനെ ഡ്രാഗൺ എന്ന് വിളിക്കുന്നു. ഇതെല്ലാം കേൾക്കുന്ന സമയത്ത് നായകൻ വിചാരിക്കുവാണ്, താൻ ഈ കോളേജിൽ നിന്ന് ഇറങ്ങിയിട്ട് ഒരുപാട് കൊല്ലങ്ങളായില്ലേ, ഇപ്പോഴും തന്റെ പേര് ഈ കോളേജിലുള്ളവർക്ക് എങ്ങനെ അറിയാന്ന്, അത് ഈ പുതിയ സ്റ്റുഡൻസിന്. അപ്പൊ നായകൻ അതിനെ പറ്റി അന്വേഷിക്കുന്നു. അപ്പോഴാണ് നായകൻ മനസ്സിലാക്കുന്നത് വർഷാവർഷം ഫ്രഷേഴ്സ് ഡേ വരുന്ന സമയത്ത് പ്രിൻസിപ്പള് ഈ കോളേജിന് ഒരു ബിഗ് ഫെയിലിയർ ഉണ്ടായിരുന്നു, ഡ്രാഗൺ എന്നാണ് അവന്റെ പേര്, ഇവനെ പോലെ ഒരിക്കലും ആവില്ലെന്നും പറഞ്ഞുകൊണ്ട് നായകന്റെ കഥ പറഞ്ഞു കൊടുക്കുമായിരുന്നു മൂവിയുടെ സ്റ്റാർട്ടിങ്ങിൽ കാണിച്ച പോലെ. അങ്ങനെയാണ് നായകനെ സ്റ്റുഡൻസിനെല്ലാം അറിയുന്നത്. അങ്ങനെ ഇതെല്ലാം കേൾക്കുന്ന സമയത്ത് ആ പ്രിൻസിപ്പളിനോട് നായകന് ഭയങ്കര ദേഷ്യം വരുന്നു. ഒന്നാമത് ഇപ്പൊ നായകന്റെ തലയിൽ പറ്റാത്തൊരു കാര്യം അടിച്ചേൽപ്പിച്ച് അയാൾ ഇങ്ങോട്ട് പറഞ്ഞയച്ചിരിക്കുവാണ്. അതിനു പുറമെ അയാളെ നായകനെ കോളേജിൽ മുഴുവൻ ആറ്റിച്ചും വെച്ചിരിക്കുന്നു. എന്തായാലും ഇപ്പൊ വേറെ നിവൃത്തിയില്ലല്ലോ, വന്ന കാര്യം എത്രയും വേഗം തീർത്ത് തിരിച്ച് പഴയ ലൈഫിലേക്ക് പോകാമെന്ന് നായകൻ പ്ലാൻ ചെയ്യുന്നു. അങ്ങനെ ഒരു വശത്ത് കൂടി നായകൻ പഠിക്കുന്നു, മറുവശത്ത് കൂടി നായകൻ ഓഫീസിലെ ബാക്കി കാര്യങ്ങളെല്ലാം ഓൺലൈനായിട്ട് ചെയ്തു കൊടുക്കുന്നു. അങ്ങനെ ആ ഒരു രീതിക്ക് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ രീതിക്ക് മുന്നോട്ട് പോകുന്ന സമയത്ത് നായകന് ശരിക്കും ബോറടിക്കുന്നുണ്ട്. എന്നാൽ വേറെ നിവൃത്തിയില്ലല്ലോ. അങ്ങനെ നായകൻ ഒരുപാട് സങ്കടപ്പെടുകയൊക്കെ ചെയ്യുന്നു. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് നായകൻ കല്യാണം കഴിക്കാൻ പോകുന്ന പല്ലവി നായകന്റെ ഫോണിലേക്ക് കോൾ ചെയ്യുന്നു. എടേ, കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് നീ എന്നെ വിളിക്കുന്നോ എന്നോട് സംസാരിക്കുന്നോ ഒന്നും തന്നെയില്ല, നിനക്കെന്താ എന്നോട് വല്ല ദേഷ്യമുണ്ടോന്നൊക്കെ അവൾ ചോദിക്കുന്ന സമയം, എനിക്ക് നിന്നോട് ദേഷ്യമൊന്നുമില്ല, നിനക്കറിയാലോ ഞാൻ എന്റെ ട്രെയിനിങ്ങായിട്ട് ബന്ധപ്പെട്ട് ദുബായിലേക്ക് വന്നിരിക്കുവാണെന്ന്, അതിന്റെ തിരക്കുകളായതുകൊണ്ട് എനിക്ക് നിന്നെ വിളിക്കാൻ പറ്റാത്തതാണ്. സോ നീ അതൊന്നും ആലോചിച്ച് ടെൻഷൻ ആവണ്ട, ഞാൻ എത്രയും വേഗം തിരിച്ചു വരും, എന്നിട്ട് നമുക്കെല്ലാം സെറ്റാക്കാന്നൊക്കെ പറഞ്ഞ നായകൻ അവളെ സമാധാനിപ്പിക്കുന്നു. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് നായകൻ ഒട്ടും വിചാരിക്കാത്ത മറ്റൊരു കാര്യം സംഭവിക്കുന്നു. നായകന്റെ കോളേജിലേക്ക് അവന്റെ ക്ലാസ്സിലേക്ക് അവനെ പഠിപ്പിക്കാൻ വേണ്ടി പുതിയൊരു ടീച്ചർ എത്തുവാണ്. അതാരാണെന്നറിയാവോ? നമ്മുടെ നായകനെ പണ്ട് തേച്ചിട്ട് പോയ അവന്റെ പഴയ കാമുകിയായ കീർത്തി. അവൾ റീസെന്റ് ആയിട്ട് ഇവിടെ ജോയിൻ ചെയ്തതാണ്. അങ്ങനെ ഇപ്പൊ അവർ പരസ്പരം കാണുന്ന സമയത്ത് രണ്ടുപേരും ഭയങ്കര ഷോക്കാവുന്നു. അങ്ങനെ ഇപ്പൊ നായകൻ ഇവിടേക്ക് വരാനുണ്ടായ കാരണമെല്ലാം പ്രിൻസിപ്പാളിനോട് ചോദിച്ച് അവൾ മനസ്സിലാക്കുന്നു. അങ്ങനെയുള്ള ആ സമയം തന്നെ നായകനാണെങ്കിൽ പ്രിൻസിപ്പാളിനെ കാണാൻ വേണ്ടി ചെല്ലുവാണ്. ആ കീർത്തിനെ നിങ്ങൾ എന്തിനാ ജോലിക്കെടുത്തത്? അതും എനിക്കിട്ട് പണി തരാൻ വേണ്ടിയല്ലേ? അവളിവിടെ ഉണ്ടെങ്കിൽ എനിക്ക് പഠിക്കാൻ കഴിയില്ല. സോ അവളെ പിരിച്ചുവിടണമെന്ന് നായകൻ പറയുന്ന സമയത്ത് പിന്നെ നീ പറയുന്ന പോലെ ചെയ്യാൻ വേണ്ടിയിരിക്കുമല്ലേ ഞാൻ, നിനക്ക് വേണമെങ്കിൽ പഠിക്കാൻ നോക്ക്, അല്ലെങ്കിൽ നിനക്ക് ഇവിടുന്ന് പോവാ, പക്ഷെ പോയാ നിന്റെ കാര്യങ്ങളെല്ലാം ഞാൻ നിന്റെ വീട്ടിലും നാട്ടിലും അറിയിക്കും. അങ്ങനെ അയാളെ ഭീഷണിയുടെ സ്വരം മുഴക്കുന്ന സമയത്ത് നായകൻ ഒതുങ്ങുന്നു. പഠിച്ചോളാവേ എന്നുള്ള രീതിയിൽ നായകൻ തിരിച്ചു പോകുന്നു. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് നായകൻ മറ്റൊരു കാര്യം അറിയുവാണ്. അന്ന് നായകനെ ഈ ഫേക്ക് സർട്ടിഫിക്കറ്റിന്റെ ഐഡിയ പറഞ്ഞു കൊടുത്ത നായകന്റെ ആ ഫ്രണ്ടില്ലേ, അന്ന് നായകൻ പരിചയപ്പെട്ട അയാളുടെ ഫേക്ക് സർട്ടിഫിക്കറ്റിന്റെ ആ കളി പോലീസ് കണ്ടെത്തി അയാളെ അറസ്റ്റ് ചെയ്തു എന്ന്. സോ ഇതേപോലെയൊക്കെ തന്റെ ജീവിതത്തിൽ നടക്കാൻ ചാൻസ് ഉണ്ട്. സോ അങ്ങനെ ഒരു അവസ്ഥ ഉണ്ടാവുന്നതിന് മുമ്പ് തന്നെ എക്സാം ക്ലിയർ ചെയ്തെടുക്കുന്നത് തന്നെയാണ് നല്ലതെന്ന് നായകനെ ഫീൽ ചെയ്യുന്നു. അങ്ങനെ ഒന്നും കൂടി നന്നായിട്ട് നായകൻ പഠിക്കാൻ തുടങ്ങുന്നു. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് നായകന്റെ അടുത്തേക്ക് കീർത്തി വരുവാണ്. എന്നിട്ട് അവൾ പറയാണ്, നിന്നെ ബ്രേക്കപ്പ് ചെയ്തതിന് ശേഷം നിന്നെ മറന്ന് ജീവിക്കാന്ന് ഞാൻ വിചാരിച്ചു. അങ്ങനെ വേറെ കല്യാണമെല്ലാം കഴിച്ചെങ്കിലും എനിക്ക് ഇപ്പോഴും നിന്നെ മറക്കാൻ കഴിഞ്ഞിട്ടില്ല. എന്തോ ഒരു ഗിൽറ്റിനെസ് ഇപ്പോഴും എന്റെ മനസ്സിലുണ്ട്. അത് മാറണമെങ്കിൽ നിനക്ക് ഒരു നല്ല ലൈഫ് കിട്ടണം. നീ ഇവിടേക്ക് വരാനിടയായ കാരണമല്ല ഞാൻ പ്രിൻസിപ്പാളിനോട് ചോദിച്ച് മനസ്സിലാക്കി. അതുകൊണ്ട് ഇനി മുതൽ നീ നന്നായിട്ട് പഠിച്ച് സപ്ലീസ് എല്ലാം ക്ലിയർ ചെയ്യണം. നീ ആഗ്രഹിച്ചൊരു ജീവിതം നീ സ്വന്തമാക്കണം. ഇപ്പോൾ ഉറപ്പിച്ച് വെച്ചിരിക്കുന്ന നിന്റെ കല്യാണം കൂടി കഴിഞ്ഞാൽ നീ ഹാപ്പിയായിട്ട് ജീവിക്കാൻ തുടങ്ങിയാൽ അത് എനിക്ക് ഒരു സന്തോഷമാണ്. പക്ഷേ ഇതെല്ലാം സാധ്യമാക്കണമെങ്കിൽ എക്സാം എല്ലാം നീ ക്ലിയർ ചെയ്യണമല്ലോ, അതിനുവേണ്ട സപ്പോർട്ടെല്ലാം ഞാൻ തരാം. ഇങ്ങനെയെല്ലാം പറഞ്ഞ് അവൾ നായകന് ഒരുപാട് അഡ്വൈസ് കൊടുക്കുന്നു. അതുപോലെ കഴിഞ്ഞ കുറെ കൊല്ലത്തെ പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് എല്ലാം എടുത്തു കൊടുത്ത് അതൊക്കെ വെച്ച് നായകനെ പ്രിപ്പയർ ചെയ്യിക്കുകയാണ് അവൾ. അങ്ങനെ അതൊക്കെ വെച്ച് അവളുടെ ഹെൽപ്പോട് കൂടി നായകൻ പഠിക്കാൻ തുടങ്ങുന്നു. ടോപ്പ് മാർക്കൊന്നും നായകന് വാങ്ങേണ്ട കാര്യമില്ല, ജസ്റ്റ് പാസിനുള്ള മാർക്ക് മതി. അതുകൊണ്ട് തന്നെ ആ ഒരു രീതിക്കുള്ള സ്റ്റഡീസ് ഒക്കെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ നായകൻ നന്നായിട്ട് പഠിക്കുന്നു. എക്സാമിന്റെ ടൈം എത്തുന്നു. നായകൻ എക്സാം ഓരോന്നൊന്നായി അറ്റൻഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ദിവസങ്ങൾ കഴിഞ്ഞു പോകുന്നു. ലാസ്റ്റ് എക്സാമിനേഷന്റെ തലേന്നെത്തുന്നു. നായകൻ അതിനുവേണ്ടി പ്രിപ്പയർ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് കീർത്തി അവിടേക്ക് കേക്കുമായിട്ട് വരുവാണ്. കാരണം അന്ന് നായകന്റെ ബർത്ത്ഡേ ആയിരുന്നു. അങ്ങനെ കേക്കെല്ലാം മുറിച്ച് ആഘോഷിച്ച് നായകൻ അങ്ങനെ നിൽക്കുന്ന സമയത്താണ് പല്ലവി നായകനെ വിളിക്കുന്നത്. ഇന്ന് തന്റെ ബർത്ത്ഡേ ആയതുകൊണ്ട് തന്നെ വിഷ് ചെയ്യാൻ വേണ്ടി അവളെ വിളിക്കുന്നതായിരിക്കും എന്ന് വിചാരിച്ച് നായകൻ കോൾ എടുക്കുന്നു. എന്നാൽ കോൾ എടുക്കുന്ന സമയത്ത് അവൾ പറയുന്ന കാര്യം കേട്ട് നായകനാകെ ഷോക്കാവുന്നു. അവളിന്ന് നായകനെ ബർത്ത്ഡേ ആയതുകൊണ്ട് നായകനെ കാണാൻ വേണ്ടി ഒരു സർപ്രൈസ് പോലെ ദുബായിലേക്ക് എത്തിയിരിക്കുവാണ്. ഈ കാര്യം കേട്ടാണ് നായകൻ ഞെട്ടുന്നത്. നായകൻ ശരിക്കും ദുബായിലല്ലാന്നങ്ങനെ അവളറിഞ്ഞ നോണ പറഞ്ഞാൽ അവളെ തീർച്ചയായിട്ടും പിണങ്ങും. കാണാൻ പോവാതിരിക്കാനും കഴിയില്ല.
അതുകൊണ്ട് തന്നെ ഇപ്പൊ ഈ സിറ്റുവേഷൻ ഹാൻഡിൽ ചെയ്യാൻ വേണ്ടി നായകൻ ഒരു നുണ പറയുന്നു. നായകൻ അവളെ കാണാൻ വേണ്ടി ചെന്നൈയിലേക്ക് എത്തിയെന്ന്, നിനക്ക് സർപ്രൈസ് തരാൻ വേണ്ടിയാണ് പറയാതെ വന്നതെന്ന് നായകൻ പറയുന്ന സമയത്ത് അവൾ അത് വിശ്വസിക്കുന്നു. അങ്ങനെയാണെങ്കിൽ അടുത്ത ഫ്ലൈറ്റിൽ തന്നെ ഞാൻ ചെന്നൈയിലേക്ക് വരാം, നമുക്ക് അവിടെ വെച്ച് മീറ്റ് ചെയ്യാമെന്നും പറഞ്ഞ് പല്ലവി കോൾ കട്ട് ചെയ്യുന്നു. അങ്ങനെ പല്ലവി അടുത്ത ഫ്ലൈറ്റ് കയറി നേരെ ചെന്നൈയിലേക്ക് എത്തുവാണ്. അങ്ങനെ അവൾ വിളിക്കുന്ന സമയത്ത് നായകൻ കീർത്തിന്റെ കാറും എടുത്തുകൊണ്ട് അവിടേക്ക് പോകാൻ തുടങ്ങുന്നു. ഈ സമയം കീർത്തി പറയുന്നുണ്ട്, എടാ നാളെ നിനക്ക് ലാസ്റ്റ് എക്സാം ആണ്, സോ പ്രിപ്പയർ ചെയ്യേണ്ട സമയത്ത് നീ ഇങ്ങനെ പോയാൽ ശരിയാവില്ല എന്ന്. എന്നാൽ നായകനാണെങ്കിൽ അവളെ കാണാൻ പോവാതിരിക്കാൻ കഴിയില്ല, അതുകൊണ്ട് തന്നെ ഞാൻ പെട്ടെന്ന് എത്തിയേക്കാന്നും പറഞ്ഞ് നായകൻ അവിടേക്ക് പോകുന്നു. അങ്ങനെ അന്ന് പല്ലവിനെ കാണാൻ പോകുന്ന നായകൻ അവളെ കണ്ട് കുറെ നേരം അവളുമായിട്ട് ടൈമെല്ലാം സ്പെൻഡ് ചെയ്ത് കുറെ ലേറ്റ് ആയിട്ടാണ് തിരിച്ചു വരുന്നത്. അതുകൊണ്ട് തന്നെ അന്ന് രാത്രി ഉറങ്ങാതെ നായകൻ ഇരുന്ന് പഠിക്കുന്നു. പിറ്റേ ദിവസം ആവുന്ന സമയത്ത് നായകനാണെങ്കിൽ ഭയങ്കര ടയർഡ്നെസ്, കാരണം കുറച്ചുപോലും ഉറങ്ങിയിട്ടില്ലായിരുന്നല്ലോ. എന്നാലും നായകൻ നേരെ എക്സാമിന് വേണ്ടി വരുന്നു. അങ്ങനെ ഇപ്പൊ എക്സാമിന്റെ ക്വസ്റ്റ്യൻ പേപ്പർ എല്ലാം കിട്ടി നായകൻ എക്സാം എഴുതാൻ തുടങ്ങുന്നു. എന്നാൽ കുറച്ച് എഴുതി കഴിയുമ്പോഴേക്ക് നായകനാണെങ്കിൽ ടയർഡ്നെസ് കൊണ്ട് ആകെ വല്ലതാവുന്നു. എക്സാം നന്നായിട്ട് എഴുതാൻ കഴിയുമായിരുന്നെങ്കിലും ആ ടയർഡ്നെസ് കൊണ്ട് നായകൻ എഴുതാൻ കഴിയുന്നില്ല. അങ്ങനെ അന്ന് എക്സാം എല്ലാം കഴിഞ്ഞ് ഒരുപാട് സാഡായിട്ടാണ് നായകൻ തിരിച്ചു വരുന്നത്. കാരണം അവസാനത്തെ എക്സാം നായകൻ വിചാരിച്ച പോലെ അവൻ എഴുതാൻ കഴിഞ്ഞില്ലല്ലോ. അങ്ങനെ കുറച്ച് മാസങ്ങൾ കഴിഞ്ഞ് അവന്റെ എക്സാമിന്റെ റിസൾട്ട് വരുന്നു. നോക്കുന്ന സമയത്ത് അവൻ എല്ലാത്തിനും പാസ്സായിട്ടുണ്ടായിരുന്നു. അതായത് അവൻ അവനുണ്ടായിരുന്ന സപ്ലീസ് എല്ലാം ക്ലിയർ ചെയ്തു. ഇനി നായകന് മുമ്പിലുള്ളത് എന്താ? കല്യാണം. അതെ, പിന്നീട് വീട്ടുകാര് അവരുടെ കല്യാണം ഗ്രാൻഡായി നടത്താൻ തീരുമാനിക്കുന്നു. അങ്ങനെ കല്യാണത്തിന്റെ ചടങ്ങുകളെല്ലാം നടന്നുകൊണ്ടിരിക്കുന്ന സമയത്താണ് നായകൻ മറ്റൊരു കാര്യം അറിയുന്നത്. നായകന്റെ കൂടെ എക്സാം എഴുതാൻ വേണ്ടി ഉണ്ടായിരുന്ന ഒരു പയ്യൻ ഒരു സബ്ജക്റ്റിന് ഫെയിലായി പോയോണ്ട് ആത്മഹത്യക്ക് ശ്രമിച്ചുവെന്ന്. ആ പയ്യൻ നന്നായിട്ട് പഠിക്കുന്നൊരു പയ്യനായിരുന്നു. അങ്ങനെയുള്ള അവൻ എങ്ങനെ എക്സാമിന് തോറ്റുവെന്ന് അവന് പോലും അറിയത്തില്ല. അങ്ങനെ റിവാലുവേഷന് കൊടുക്കുന്ന സമയത്ത് അവന്റേതെന്നുള്ള രീതിയിൽ യൂണിവേഴ്സിറ്റിയിലേക്ക് സബ്മിറ്റ് ആയിട്ടുള്ളത് അവന്റെ ആൻസർ പേപ്പർ അല്ല എന്ന് മനസ്സിലാവുന്നു. ഇവിടെയാണ് ഒരു ട്വിസ്റ്റ്. ആക്ച്വലി ആ പേപ്പർ നമ്മുടെ നായകന്റേതായിരുന്നു. നായകൻ ഒട്ടും പ്രിപ്പയർ ആവാത്ത ആ എക്സാമിന്റേതായിരുന്നു. ഇപ്പോഴാണ് ഒരു ഫ്ലാഷ് ബാക്ക് കാണിക്കുന്നത്. എല്ലാ എക്സാമും നന്നായിട്ട് എഴുതിയിട്ട് ലാസ്റ്റ് എക്സാമിന് മാത്രം ഫെയിലായ കഷ്ടപ്പെട്ടതെല്ലാം വെറുതെ ആവില്ലെന്നും വിചാരിച്ച് ആ ലാസ്റ്റ് എക്സാം കഴിഞ്ഞതും നായകനാണെങ്കിൽ അതിന്റെ ആൾക്കാരെ വിളിച്ച് ഇന്നപോലെ കാര്യങ്ങളെല്ലാം പറഞ്ഞിട്ട് ആ ഒരു പേപ്പറിന് മാത്രം എങ്ങനെയെങ്കിലും പാസ്സാക്കണമെന്ന് പറയുന്നുണ്ടായിരുന്നു. അങ്ങനെ അവര് ഈ പയ്യന്റെ പേപ്പർ നായകന്റെ പേപ്പറാക്കി, നായകന്റെ പേപ്പർ ആ പയ്യന്റെ പേപ്പറാക്കി മാറ്റി. അങ്ങനെയാണ് ഈ ഒരു കാര്യം സംഭവിച്ചത്. അങ്ങനെ ഇപ്പൊ ഈ കാര്യങ്ങളെല്ലാം അറിയുന്ന സമയത്ത് നായകനാണെങ്കിൽ മനസ്സിൽ ഒരുപാട് കുറ്റബോധം തോന്നുന്നു. താനാണ് ആ പയ്യന്റെ ഇന്നത്തെ ഈ അവസ്ഥയ്ക്ക് കാരണമെന്ന് നായകന് ഫീൽ ചെയ്യുന്നു. അതുകൊണ്ട് തന്നെ കല്യാണത്തിന്റെ അന്ന് താലി കെട്ടുന്നതിന് മുമ്പ് നമ്മുടെ നായകനാണെങ്കിൽ അവൻ ചെയ്ത ഈ തെറ്റ് എല്ലാവരോടും തുറന്നു പറയുന്നു. അങ്ങനെ ആ ഫേക്ക് സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കി നായകൻ ആ ഒരു ലൈഫിൽ നിന്ന് ഈ ഒരു ലൈഫിലേക്ക് എത്തിയത് വരെയുള്ള നായകന്റെ പേരൻസിനും പല്ലവിന്റെ പേരൻസിനൊക്കെ നായകനോട് ഭയങ്കര ദേഷ്യമാവുന്നു. അങ്ങനെ അവിടെ ആ കല്യാണം മുടങ്ങുന്നു. അതുപോലെ താൻ ചെയ്ത തെറ്റിന് തനിക്ക് ശിക്ഷ കിട്ടണമെന്നുള്ള രീതിയിൽ നായകൻ പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് ഈ കാര്യം പറഞ്ഞ് കീഴടങ്ങുന്നു. അങ്ങനെ 6 മാസം നായകന് ശിക്ഷ കിട്ടുവാണ്. എന്നാൽ ഈ ഒരു കാര്യത്തോടു കൂടി നായകനുണ്ടായിരുന്ന കാര്യങ്ങളെല്ലാം നായകന് നഷ്ടമാവുന്നു. അതായത് അവന്റെ ജോലി, വീട്, കാറ് അങ്ങനെ എല്ലാം നഷ്ടമായി. നായകൻ പണ്ടെങ്ങനെ ഉണ്ടായിരുന്നോ അതേ ഒരു അവസ്ഥയിലേക്ക് എത്തുവാണ്. അങ്ങനെ ഇപ്പൊ ശിക്ഷയെല്ലാം കഴിഞ്ഞ് പുറത്തിറങ്ങുന്ന നായകനാണെങ്കിൽ സ്വിഗ്ഗി ഡെലിവറി ബോയ് ആയി വീണ്ടും അവന്റെ ജീവിതം സ്റ്റാർട്ട് ചെയ്യുന്നു. നായകൻ ഇത്രയും തെറ്റുകളൊക്കെ ചെയ്തെങ്കിലും ആ തെറ്റ് ഏറ്റു പറഞ്ഞ് അതിനുള്ള ശിക്ഷയും കൂടി അനുഭവിക്കാൻ നായകൻ മനസ്സ് കാണിച്ചല്ലോ. അതുകൊണ്ട് തന്നെ നായകനോട് അവന്റെ പാരന്റ്സിനുണ്ടായിരുന്ന ദേഷ്യമെല്ലാം മാറുന്നു. അതിനുശേഷം ഇനിയുള്ള ജീവിതം ഒരു കുറ്റബോധമോ ഒരു പശ്ചാത്താപമോ ഇല്ലാതെ നേരായ രീതിക്ക് സമ്പാദിച്ച് ആ ഒരു രീതിക്ക് മാത്രം ജീവിക്കണമെന്ന് നായകൻ വിചാരിക്കുന്നു. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് നായകന്റെ പ്രിൻസിപ്പാള് നായകനെ വന്ന് കണ്ട് സംസാരിക്കുന്നു. നായകൻ ഈ ഒരു രീതിക്ക് ചേഞ്ച് ആയതിൽ അയാൾക്ക് ഒരുപാട് സന്തോഷമുണ്ടായിരുന്നു. അങ്ങനെ ഇപ്പൊ അയാൾ നായകനോട് പറയുന്നു, ജീവിതത്തിൽ എന്തെങ്കിലും തെറ്റുകൾ ചെയ്തിട്ടുണ്ടെങ്കിൽ ആ തെറ്റുകൾ ഏറ്റു പറഞ്ഞ് അത് മനസ്സിലാക്കി ജീവിക്കുന്നവരെ എനിക്കൊരുപാട് ഇഷ്ടമാണ്. എന്റെ അതേ ചിന്താഗതിക്കാരി തന്നെയാണ് എന്റെ മകളും. എന്റെ മകൾക്കും നിന്നെ ഒരുപാട് ഇഷ്ടമാണ്. അവള് നിന്നെ പല പ്രാവശ്യവും കോളേജിൽ വെച്ചൊക്കെ കണ്ടിട്ടുണ്ട്. സോ നീ ഓക്കെ ആണെങ്കിൽ അവളെ ഞാൻ നിനക്ക് കല്യാണം കഴിച്ചു തരാമെന്ന്. ഇത് കേൾക്കുന്ന നായകൻ അതിനെ ഓക്കെ പറയുന്നു. അങ്ങനെ നായകന്റെ പ്രിൻസിപ്പാള് അയാളുടെ മകളെ നായകനെ കല്യാണം കഴിച്ചു കൊടുക്കുന്നു. അങ്ങനെ കല്യാണം എല്ലാം കഴിച്ച് നായകൻ നല്ലൊരു ജീവിതം പുതുതായിട്ട് തുടങ്ങുന്നതായിട്ട് കാണിച്ചുകൊണ്ട് അങ്ങനെ ഈ മൂവി എൻഡ് ചെയ്യുകയും ചെയ്യുവാണ്. അപ്പൊ മച്ചന്മാരെ, എങ്ങനെയുണ്ടായിരുന്നു ഈ മൂവി? നിങ്ങൾക്കെല്ലാവർക്കും ഈ മൂവി ഇഷ്ടമായോ? നിങ്ങൾക്കെല്ലാവർക്കും ഈ മൂവി ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഞങ്ങളെ സപ്പോർട്ട് ചെയ്ത് കൂടെ നിൽക്കണം. പിന്നെ ഈ മൂവിനെ പറ്റി നിങ്ങൾക്ക് തോന്നിയ കാര്യങ്ങൾ തീർച്ചയായിട്ടും കമന്റ് ബോക്സിലൂടെ ഞങ്ങളെ അറിയിക്കുകയും ചെയ്യണം. ഇനി ഇതുപോലുള്ള പുതിയ പുതിയ വീഡിയോസ് ആയിട്ട് ഞങ്ങൾ നിങ്ങളുടെ മുമ്പിലേക്ക് വരുന്നതായിരിക്കും. Then thank you so much for watching this video.